അങ്ങനെ ഒരു തിരുവോണം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ചെന്നൈ ആനന്ദത്തിലേക്ക് പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, ഓണസദ്യ കഴിക്കാൻ പോവാണ്. വീഡിയോ ഒന്നും കാണണ്ടേ, അപ്പൊ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ റാന്നിയിൽ വേറെ ആരും ഈ പ്രാവശ്യം ഓണസദ്യ കൊടുക്കുന്നില്ലെന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ സദ്യ കഴിക്കാനായിട്ട് തന്നെ അകത്തേക്ക് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, കഴിച്ചു നോക്കിയാലോ. അപ്പം നമുക്കുള്ള എല്ലാം വന്നിട്ടുണ്ട്. സദ്യ എപ്പോഴും എല്ലാം തന്നെ കഴിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ആ ഒരു രീതി. സ്റ്റാർട്ടിങ് ഉപ്പാണല്ലേ?
ആ ശരി.
സ്റ്റാർട്ടിങ് ഉപ്പാണ്.
ഇത് പിന്നെ അച്ചാർ.
അച്ചാറോ?
ആ അച്ചാർ പിന്നെ ഇത് സ്വീറ്റും.
ആ ചിപ്സ് ചിപ്സ് അല്ല ഇടണ്ട,
ആ ഇത് ഇത് അവിയൽ തോരനും തോരൻ.
ശർക്കര പറട്ടി. പോയോ?
ആ ഇത് കാബേജ് തോരൻ. ഇത് മറ്റേ കൂട്ടാൻ. ആ കൂട്ട്. ഇത് മറ്റേ അവിയൽ അവിയൽ.
ഇവരുടെ സദ്യ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് കൂട്ടമാണ്. നമുക്ക് നോക്കാം, എണ്ണി നോക്കാം കേട്ടോ. നമ്മൾ എണ്ണി നോക്കി ഒന്ന് ഉറപ്പിക്കും.
അത് മാങ്ങ. ഇത് എന്തുവാ ഇത്?
ടേസ്റ്റുണ്ട്.
ഇത് ഒരു കൂട്ടാണ്. ഇത് രസം. പപ്പടം തമിഴ്നാട്ടിൻ്റെ ഐറ്റമും ഉണ്ട്, പിന്നെ കേരളത്തിൻ്റെ ഐറ്റംസും ഉണ്ട്. രണ്ടും രണ്ട് ടൈപ്പും ഉണ്ട്.
പപ്പടം രണ്ട് ടൈപ്പ് ഉണ്ടോ? അതായത് കേരളത്തിനെ ഉണ്ട്, തമിഴ്നാട് സ്റ്റൈലുണ്ട് അല്ലേ?
രണ്ടുമുണ്ട്.
ആ ആ ഇനിയിപ്പോൾ ചോറിന് എവിടെ ഇടുന്നതെന്ന് അറിയത്തില്ല.
പിന്നെ പായസം എല്ലാം കൂടി.
ഇപ്പൊ ഇപ്പൊ ഏകദേശം അത്രയും ഫില്ലായി. അപ്പം ഞാൻ ചെന്നൈ ആനന്ദത്തിലെ ഓണസദ്യയുടെ മുന്നിലാണ് ഇരിക്കുന്നത്. ഇരുപത്തൊന്ന് കൂട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതേ കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഇത് രണ്ടും പായസമാണ് കേട്ടോ. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ടിന് രണ്ട് ഇരുപത്, പരിപ്പ് ഇരുപത്തൊന്ന്. കൂടാതെ നെയ്യുണ്ട്, ഇനി സാമ്പാറൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പം ഇരുപത്തൊന്നെന്ന് പറയുന്നതേ ഉള്ളൂ, പക്ഷെ അതിൽ മേളിലുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാൻ തുടങ്ങാൻ പോവാം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇതുപോലെ സദ്യ കഴിക്കുന്നത്. പരിപ്പും അതിനകത്ത് നെയ്യൊക്കെ ഇട്ട് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര കേട്ടോ. അപ്പം നമ്മൾ ചെന്നൈ ആനന്ദം എന്ന് പറയുന്നത് പ്യൂർ വെജ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷനൊക്കെ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. എല്ലാം എടുക്കണമല്ലോ, എല്ലാം എടുത്ത് തീർക്കണം. രസം, ഇഞ്ചിക്കറിയാണ്, എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാം. ഇത് മൊത്തം തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അച്ചാറൊക്കെ എന്നോ ടേസ്റ്റാണ്. അപ്പം നമ്മൾ ചെറുപയർ പായസം എടുത്തിരിക്കുകയാണ്. എന്താ പപ്പടം, അതിനു വേണ്ടി പപ്പടം മാറ്റി വെച്ചോട്ടോ. പപ്പടം പൊട്ടിക്കുക, നല്ലോണം പൊടിക്കുക. കണ്ടത് ഇച്ചിരിയും കഴിക്കാന്ന് വെച്ചാണേ. അന്യ ടേസ്റ്റ് കേട്ടോ. പപ്പടവും പഴമൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അന്യ ടേസ്റ്റാണ്. ചെറുപയർ പായസം ഒരു രക്ഷയില്ല കേട്ടോ, പൊളിയാണ്. ഇനി നമുക്ക് പാലട ഒന്ന് ടെസ്റ്റ് ചെയ്യാം. പാലട നമുക്ക് നോർമലി കഴിച്ചാൽ മതി കേട്ടോ. പൊന്നും മച്ചാൻ പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അന്യായം. അപ്പൊ ഇരുപത്തിയൊന്ന് കൂട്ടങ്ങൾ കൂട്ടിയാണ് ഞാൻ കഴിച്ചേക്കുന്നത് കേട്ടോ. ഇത് ദേ ഇല മൊത്തം കാലിയാക്കി, ഇത്രയും തൈര് മാത്രം മിച്ചമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, വയർ ഫുള്ളായില്ല, ഒന്നുകൂടെ കഴിച്ചതിനുമായിരുന്നു. അപ്പൊ ഈ ഇരുപത്തൊന്ന് കൂട്ടങ്ങൾ കൂട്ടി ഓണസദ്യ ഞാൻ കഴിച്ചിട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. നമ്മുടെ ചെന്നൈ ആനന്ദത്തിലെ ഓണസദ്യ ഞാൻ കഴിച്ചു. അപ്പോൾ ഓണസദ്യയുടെ സമയം വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ മാസം ആറാം തീയതി മുതൽ, അതായത് പതിനഞ്ചാം തീയതി വരെ, അതായത് തിരുവോണത്തിൻ്റെ അന്ന് വരെയാണ്. അതുവരെ നിങ്ങൾക്ക് പാഴ്സലായിട്ട് വേണമെങ്കിൽ പാഴ്സലായിട്ട് കൊണ്ടുപോകാം. സദ്യ കഴിക്കണമെന്നുണ്ടെങ്കിൽ പതിനഞ്ചാം തീയതി നമ്മുടെ ചെന്നൈ ആനന്ദത്തിലേക്ക് വന്നാൽ മതി. നല്ല കിടിലൻ സദ്യ. ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്, സ്പേസിന്റെ കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. അതായത് നൂറ് പേർ ഒന്നിച്ച് വന്നാലും നമ്മൾ ചെന്നൈ ആനന്ദത്തിൽ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പം നൂറ് പേർ ഒന്നിച്ച് വന്നാലും ഇവിടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സദ്യ കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് പാഴ്സലായിട്ടല്ല, ഇനി സദ്യ കഴിക്കണമെന്നുണ്ടെങ്കിൽ പതിനഞ്ചാം തീയതി നമ്മുടെ ചെന്നൈ ആനന്ദത്തിലേക്ക് പോരെ. അടിപൊളി സമൃദ്ധമായ വിഭവങ്ങളോട് കൂട്ടി ഇവിടെ നമ്മുടെ ഓണസദ്യ നടക്കുന്നതായിരിക്കും. അപ്പൊ മിസ് ചെയ്യാതെ വരത്തില്ലേ? അപ്പൊ നമ്മുടെ ഈ ലൊക്കേഷൻ ഞാൻ ഇതുവരെ പറഞ്ഞില്ല. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലെ മാടത്തുംപടി ജംഗ്ഷനിലാണ് നമ്മുടെ ചെന്നൈ ആനന്ദം ഉള്ളത്. കൈയാട്ടി പാവ വിളിക്കുന്ന നമ്മുടെ ചെന്നൈ ആനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ഓണം നമ്മുടെ ചെന്നൈ ആനന്ദത്തിനോടൊപ്പം ആഘോഷിക്കും. നിങ്ങൾക്ക് സദ്യകളൊക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.